പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ പോണ ഫിഷിംഗ് സ്പോട്ടുകളെന്ന് വെച്ചാൽ നമ്മൾ ഉള്ളേരിയയിലേക്കായിരിക്കും, വെളിയത്തെ ആയിരിക്കും.
ഉം.
അതായത് ചിലപ്പോൾ കേരളത്തിൻ്റെ പുറത്തായിരിക്കും, കേരളത്തിൻ്റെ അകത്തായിരിക്കും. ഇപ്പോൾ പുഴയായാലും നമ്മൾ പോണ എല്ലാം നല്ല സ്പേസോ കാര്യങ്ങളോ അല്ലെങ്കിൽ തുറസായ സ്ഥലങ്ങളോ അങ്ങനെ ഒന്നുമല്ല.
ഉം.
അപ്പോൾ അങ്ങനെയുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഫ്രണ്ട്സിന് ഇപ്പോൾ ആൾ ഏത് കാട്ടിലുള്ളതാണെങ്കിലും എന്നെ കൊണ്ടുപോകും, എനിക്കത് പ്രശ്നമില്ല.
ഉം.
പക്ഷെ ഞങ്ങളുടെ കൂടെ വരുന്ന ഫ്രണ്ട്സ് ഒരിക്കൽ ഇതുപോലെ ഞങ്ങളെല്ലാവരും കൂടി ഒരു ലോങ് ട്രിപ്പ് പ്ലാൻ ചെയ്തു. പ്ലാൻ ചെയ്തിട്ട് ഈ പറഞ്ഞ പോലെ കർണാടകയിൽ പോയിട്ട് ഫിഷിംഗ് ചെയ്യാൻ തന്നെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ എല്ലാം പ്ലാൻ ആക്കിയിട്ട് അടുത്ത ആഴ്ച പോകാന്നൊക്കെ പ്ലാൻ ആക്കി. അപ്പോൾ ഞങ്ങളും പോകാന്നൊക്കെ രീതിയിൽ ഞങ്ങൾക്ക് ലൂറൊക്കെ വാങ്ങണമായിരുന്നു. അപ്പോൾ ലൂറൊക്കെ വാങ്ങി സെറ്റ് ചെയ്ത് വെച്ചു. സെറ്റ് ചെയ്ത് വെച്ച് പോണിൻ്റെ രണ്ട് ദിവസം മുന്നേ വിളിച്ചു പറഞ്ഞു, ഷഫാസെ ഷിഫാനെ കൊണ്ടുവരണ്ട.
ഓ.
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവിടെ ആണുങ്ങളൊക്കെ വരുന്നതാണ്, അവരെങ്ങനത്തെ ആയിരിക്കും എന്നറിയില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ ഇക്ക് പറഞ്ഞു ശരി എന്നാൽ അങ്ങനെയാണെങ്കിൽ ഏട്ടാ അവൾ വരുന്നില്ല ഞങ്ങൾ വരുന്നില്ല എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞങ്ങൾ രണ്ടാളും പോയില്ല.
ഉം.
പിന്നെ അതേ സ്പോട്ടിലേക്ക് ഇവർ പറഞ്ഞ അതേ ബാംഗ്ലൂര് ഞാൻ ഇവിടെ നിന്ന് തനിച്ചു പോയി അവരുടെ മുമ്പിൽ ഞാൻ കാണിച്ചു കൊടുത്തു.
ഉം. ഉം. എനിക്കും പറ്റും എന്നുള്ളത്.
പറ്റും.
ആ.
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരാളെ കക്കാനോ മോഷ്ടിക്കാനോ ഒന്നിനും പോകില്ല, ഒരാൾ ഒരു ശല്യത്തിനും പോകില്ല.
ഉം.
പുഴയിൽ കിടക്കുന്ന മീനെ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമ്മുടെ ചൂണ്ടയിലടിക്കും, നമ്മൾ വലിച്ചു കയറ്റും.
ഉം.
അതിനിപ്പോഴും അംഗീകരിച്ചു തരുന്നില്ല അവള് മീൻ പിടിച്ച് വരുമ്പോ ആരും. ഞങ്ങളുടെ വീഡിയോന്റെ അടിയിൽ കമന്റ്സ് നോക്കിയാൽ കാണാം, ആരും വിശ്വസിക്കൂല ഇത് നിങ്ങൾ തന്നെ ചെയ്തതല്ല.
ഉം.
ഇപ്പോഴും കമന്റ്സ് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇത് നിങ്ങൾ ചെയ്തതല്ല, ഇത് നിങ്ങൾ കെട്ടിയിട്ടതല്ലേ, അല്ലെങ്കിൽ ഇത് വേറെ ഷോട്ടല്ലേ, രണ്ട് മീനാണോ, രണ്ടിലധികം മീനെ പിടിച്ചാൽ പറയും ഒരേ മീനെ പിടിച്ചും കണ്ട് മൂന്ന് ഷോട്ട് എടുത്തു.
ഉം. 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 ഉം.
ഇതൊക്കെയാണ് കമന്റ്സ് വരുന്നത്. അത് ഇവർ പറയണ സാധനം എന്ന് പറഞ്ഞാല് പെൺകുട്ടിനെ കൊണ്ട് നടക്കില്ല എന്നാണ് പറയുന്നത്.
ഉം.
സ്പോട്ട് ഫിഷിങ് അംഗീകരിച്ച് തരണില്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് അംഗീകരിച്ച് തരണില്ല ആരും.
പെൺകുട്ടികളെ അംഗീകരിച്ച് തരാൻ ഭയങ്കര പാടാണല്ലേ? ഉം. ഉം.
അതാണ്
പക്ഷെ കുറേ പേര് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന ആളുകളുണ്ട്, അതും പറയണമല്ലോ.
ഉണ്ട് ഉണ്ട് ഇല്ലാന്നല്ല.
ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പരിധിവരെ ആൾക്കാർ ഇങ്ങനത്തെ ആൾക്കാരുണ്ടെങ്കിലും ഒരു പരിധിവരെ ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നവരുണ്ട്.
ഉം. ഉം.
നോക്ക് ആ പെണ്ണ് പോയി പിടിക്കണില്ലേ. ഓരോരുത്തരും ഞങ്ങളുടെ അവിടെ എന്ന് വെച്ചാൽ ഈ പറഞ്ഞ ഉള്ളേരിയ ആയതുകൊണ്ട് തന്നെ പലതിനും ഇപ്പം ഇപ്പൊ ഈ പറഞ്ഞ പോലെ കുറച്ച് മാറ്റേഴ്സിനായിക്കോലും പിള്ളേർക്കൊക്കെ കണ്ടില്ലേ ആകുക എന്നുള്ളൊരു മൈൻഡാണ്.
ഉം. ഉം. ഉം.
അപ്പൊ നമ്മളവരെ അതിന് പിന്നെ ഇങ്ങനെ ആൾക്കാരൊക്കെ കണ്ട് തിരിച്ചറിഞ്ഞ് വീഡിയോയിലൊക്കെ വരുമ്പോൾ ആകുതാ ഉമ്മാൻ്റെ പേര് ആത്തിക്കെന്നാണ്, ആത്തിന്റെ മകളല്ലേ, എന്തായാലും പെണ്ണ് എവിടെയൊക്കെ പോയിട്ടാ മീൻ പിടിക്കണത് അങ്ങനെയൊക്കെ പറയും.
ഉം. ഉം.
പിന്നെ എവിടെയെങ്കിലും പോയി കാണുമ്പോൾ സമയത്ത് ഉമ്മ തൊഴിലുറപ്പിനൊക്കെ പോകുമ്പോൾ ആദ്യം നിന്റെ മകൾ അവിടെ പോയി മീനെ പിടിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, എന്ത് വലിയ മീനാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോൾ ഉമ്മാക്കും അതൊരു ഇൻട്രസ്റ്റ് ആണ്.
ഉം. ഉം.
പിന്നെ ഇവളുടെ ഫ്രണ്ട്സൊക്കെ കണ്ടിട്ട് ഇവളോട് പറയും.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെ കുറെ ആൾക്കാർ വീഡിയോ കണ്ടിട്ട് ഇഷ്ടാവുന്ന ആൾക്കാരുണ്ട്.
ഇഷ്ടാവുന്ന ആൾക്കാരും ഉണ്ട്.
അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ആണുങ്ങളുണ്ട് പെണ്ണുങ്ങളുണ്ട്.
ആ.
പിന്നെ അതല്ലാണ്ട് ഈ പറഞ്ഞ പോലെ കൊനഷ്ട് കുത്തുന്ന ആണുങ്ങൾ വേറെയുണ്ട്.
പെണ്ണുങ്ങളുണ്ട്. ഉം.
പിന്നെ ഇതിന് സിമ്പിളായിട്ടൊരു കാര്യം പറയുകയാണെങ്കിൽ ലക്ഷദ്വീപ് ഞാൻ പോയിട്ടുണ്ടായിരുന്നു.
ഉം.
കഴിഞ്ഞ വർഷം ജനുവരിയിൽ ഒരു മാസം ഞാൻ ലക്ഷദ്വീപിൽ തനിച്ചാ പോയത് ഫിഷിങ്ങിന് വേണ്ടിയിട്ട്.
ഉം. ഉം.
തനിച്ച് പോയ സമയത്തും അന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ ലക്ഷദ്വീപിൽ പോയപ്പം എന്നെ ബോട്ടിൽ, ഞാൻ ഒറ്റയ്ക്ക് പോയപ്പം എന്നെ ബോട്ടിൽ അവിടുത്തെ ഞാൻ ആദ്യമായിട്ട് ഇവിടെ കേരളത്തിൽ ഒരുപാട് ബോട്ടുകൾ പോകണമെന്ന് ഞാൻ ആഗ്രഹിച്ച് അഴീക്കോട് തന്നെ ഒരുപാട് പേരോട് ഞാൻ ചോദിച്ചിരുന്ന കേസാണ്, നമ്മളെന്നെ ഒന്ന് ബോട്ടിൽ കൊണ്ടുപോകും, ഞാൻ തനിച്ചല്ല ഷഫാസും വരും, സേഫ്റ്റി ഉണ്ടാവും, പേടിക്കണ്ട, ഞങ്ങൾക്കൊന്ന് വീഡിയോ ചെയ്യാനാണ് വ്ളോഗ് ചെയ്യാനാണെന്ന് പറഞ്ഞപ്പം എല്ലാവരും ആ ഉണ്ണി കൊണ്ടുപോവാ കൊണ്ടുപോവാന്നൊക്കെ പറയും.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ മാറിയിട്ട് പെണ്ണാണ്, പെണ്ണിനെ എങ്ങനെ കൊണ്ടുപോവാ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ അവിടെ നിന്ന് ഞാൻ ലക്ഷദ്വീപിലേക്ക് പോയപ്പോൾ കടമത്ത് ദ്വീപിൽ പോയി. കടമത്ത് ദ്വീപിലാണ് ഫസ്റ്റ് പോയത്. അവിടെ പോയപ്പോൾ സുൽത്താൻ അഗത്തി എന്ന് പറഞ്ഞൊരു ബോട്ട് ഉണ്ടായിരുന്നു. അതിൽ ഷെമീർക്കിൻ ടീം. അപ്പോൾ എനിക്കിങ്ങനെ കടലിൽ വരണം, മീനെ പിടിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഛർദ്ദിക്കുമോ കേട്ടോ. ഞാൻ ഛർദ്ദിക്കില്ല, ഞാൻ ആദ്യമായിട്ടാണ് നോക്കാമെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ അവരുടെ കൂടെ പോയി. അവരുടെ കൂടെ പോയിട്ട് അവർക്കും ഹാപ്പി, എനിക്ക് ഹാപ്പി. കാരണം എന്താണെന്ന് വെച്ചാൽ അവരെന്നെ ഉൾക്കടലിൽ കൊണ്ടുപോയിട്ട് പോള ലൈൻ ഫിഷിംഗ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്.
ഉം, ഉം, ഉം.
അതെന്ന് വെച്ചാൽ ഇപ്പോൾ അവർ കടമത്ത് ദ്വീപിലെ പ്രായമായ ആൾക്കാർ അന്ന് പറഞ്ഞത്, ഞാൻ പോയെന്ന് പറഞ്ഞത്, ഇന്ന് വരെ ഒരു പെണ്ണും ഇങ്ങനെ കേരളത്തിൽ നിന്ന് വന്നിട്ട് അവിടെ പോയിട്ട് ഈ ഫിഷിംഗ് രീതിയിലൂടെ ടൂണ മീനെ പിടിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ഉം. ഉം, ഉം.
പക്ഷെ ഞാനന്ന് പോയി, എനിക്ക് ഭാഗ്യത്തിന് കുറേ മീനെ കിട്ടി, എല്ലാവരുമായിട്ട് ഹാപ്പിയായി.
ഉം. ഉം, ഉം.
അപ്പോൾ അവിടെ നിന്നൊക്കെ കഴിഞ്ഞ് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി. അത് കഴിഞ്ഞ് അഗത്തിയിലോട്ട് വന്നു. അഗത്തിക്ക് വന്നപ്പോൾ അവിടെ നിന്നും ഇതുപോലെ വേറെ കുറച്ച് പേരുണ്ടായിരുന്നു, ഷെഫീഖ എന്നൊക്കെ പറഞ്ഞ കുറച്ച് ടീംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ എന്നെ ഫിഷിങ്ങിന് കൊണ്ടുപോയി. അപ്പോൾ അവർ ഞാൻ കൊണ്ടുപോയത് ചൂര, വലിയ ചൂരനെ പിടിക്കാനാണ്.
ഉം, ഉം, ഉം.
ഒരു അറുപത് കിലോൻ്റെയൊക്കെ ചൂര പിടിക്കുന്ന വീഡിയോസ് കിട്ടുന്നുണ്ട്. അപ്പം അതിൽ വന്നിട്ട് ഞാൻ ഞങ്ങൾ എന്ത് ചെയ്തു, അവർ വൈകിട്ട് മീൻ കച്ചവടം ചെയ്യും. കച്ചവടം ചെയ്യുന്ന സമയത്ത് ഞാൻ അവരുടെ കൂടെ പോയിട്ട് വെട്ടിക്കച്ചവടം ചെയ്യാറ്. അവിടെ പോയി ഞാൻ വ്ളോഗ് എടുക്കുകയാണ്. അപ്പം വേറൊരാൾ വന്നു. ഒരാൾ വന്നിട്ട് കേട്ടു, നീ എവിടെ നിന്നാണ്, നീ എന്താണ് ഇവിടെ നിൽക്കുന്നത്, നീ എങ്ങനെ മീൻ പിടിക്കാൻ പോയി, നിനക്ക് ലൈസൻസ് ഉണ്ട്, അങ്ങനെയാണോ ഇങ്ങനെയാണോ പറഞ്ഞ് ഇതാക്കി.
ഉം. ഉം, ഉം.
സംഭവം അവസാനം അന്വേഷിച്ച് വന്നപ്പോഴാണ് അറിഞ്ഞ് ഈ പുള്ളി ലക്ഷദ്വീപിലെ ആളല്ല, കേരളത്തിൽ നിന്ന് ലക്ഷദ്വീപിൽ പോയി പെണ്ണ് കെട്ടിയിട്ട് നമ്മൾ കേരളത്തിൽ നിന്ന് പോകണം ഇങ്ങനെ വല്ലതും ചെയ്യണം, അവരെ നിന്നിട്ട് അവരുടെ ഇതുപോലെ അതൊന്നും കുറ്റം പറഞ്ഞു.
ഉം, ഉം, ഉം. ഉം.
പക്ഷെ അവിടുത്തെ ആൾക്കാർക്ക് ഈ ഒരു പ്രശ്നമില്ല. അപ്പൊ അങ്ങനെ ഇങ്ങനെയായിട്ട് കുറച്ച് ആൾക്കാർ ഇത്തരത്തിലുള്ള ആൾക്കാർ ഉണ്ടെന്ന് ഒഴിച്ചാൽ ബാക്കി എവിടെ പോയാലും ഏത് നാട്ടിൽ പോയാലും നല്ലൊരു സ്വീകാര്യത തന്നെയാണ്.
ഉം.
ഇങ്ങനെ ആ പെൺകുട്ടി വരുന്നു, മീനെ പിടിക്കണം, അവർക്കൊരു കൗതുകമായിട്ടാണ് കാണുന്നത്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.